ദേ ഈ ഒരൊറ്റ മരുന്ന് മതി നമ്മുടെ തൊണ്ടവേദനയും അതുപോലെ തൊണ്ടയിലുണ്ടാകുന്ന കിച്കിച്ചും മുള്ള് കുത്തുന്ന വേദനയും എല്ലാം പമ്പ കടക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി നാട്ടുമരുന്നാണിത്.
അപ്പോൾ സാധാരണ രാവിലെ എണീക്കുമ്പോഴത്തേക്കും അതിശക്തമായിട്ടുള്ള തൊണ്ടവേദനയോട് കൂടിയുള്ള ഒരു ജലദോഷം, അത് മിക്കവാറും ജലദോഷം വരുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ തന്നെയാണ് തുടങ്ങാറ്. അപ്പോൾ തൊണ്ടവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു തൊണ്ടവേദനയാണ്. എന്ത് ചെയ്താലും ചിലപ്പോൾ അത് കുറയത്തില്ല, നമുക്കൊന്നും സംസാരിക്കാൻ കൂടി കഴിയണമെന്നില്ല. അത് മാറാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഒരു ചെറിയ പൊടിക്കൈ ചെയ്താൽ മതിയാവും. അപ്പോൾ അതാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ ഫ്രണ്ടിലുള്ളത് എന്താണ്? രണ്ട് ചെറിയ ഉള്ളികളാണല്ലേ. ഈ ചെറിയ ഉള്ളിക്ക് ഭയങ്കര ഗുണങ്ങളാണ് കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ കറികൾക്ക് ഉപയോഗിക്കുന്ന ഇതാണെങ്കിലും അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റുകളാണുള്ളത്. നമുക്ക് ചെറിയ ഉള്ളി കൊണ്ട് ഒരു ചെറിയ ട്രിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഈ ചെറിയ ഉള്ളി തോല് കളഞ്ഞ് എടുക്കണം.
രണ്ട് കഷ്ണം ചെറിയ ഉള്ളി നമ്മൾ മുറിച്ചെടുത്തപ്പോൾ നമുക്കൊരു നാല് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ ഉള്ളി ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള പപ്പടക്കുത്തി നമ്മുടെ വീടുകളിലെല്ലാം കാണും. പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് നമ്മൾ വച്ചിട്ടുള്ളത്. ഈ പപ്പടക്കുത്തിയിലേക്ക് നമുക്കിതിങ്ങനെ ഓരോന്നായിട്ട് ഒരു ഗ്യാപ്പ് ഇട്ട് കുത്തി വെച്ചെടുക്കണം, കുത്തി വെക്കണം. പണ്ടൊക്കെ നമ്മൾ ഗ്യാസ് ട്രബിളിനൊക്കെ വെളുത്തുള്ളി നമ്മൾ ചുട്ട് തിന്നത്തില്ലേ, അതുപോലെ ഈ പപ്പടക്കുത്തിയിൽ ഈ ഒരു ചെറിയ ഉള്ളി ഇങ്ങനെ നമ്മൾ കുത്തി വെക്കാൻ പോവുകയാണ്.
അപ്പോൾ ഈ കാണുന്നത് പോലെ നമ്മളിങ്ങനെ ചെറിയ ഉള്ളി കുത്തി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റവിലോ അടുപ്പത്തോ കാണിച്ച്, നമ്മളിപ്പം ഗ്യാസ് സ്റ്റവിലായിരിക്കും സാധാരണ എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അതിൽ വെച്ച് നമ്മളിത് ചുട്ടെടുക്കാൻ പോവുകയാണ്.
അപ്പോൾ ദേ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇതിലേക്ക് വെച്ച് ചുട്ടെടുക്കാം. വളരെ വേഗം തന്നെ ഇത് വെന്ത് കിട്ടും. അത് മാത്രമല്ല, ഇത് ഇങ്ങനെ പാകമായി വരുമ്പോഴത്തേക്കും ഒരു നല്ലൊരു മണം വരുന്നതാണ്. ഉള്ളി വെന്ത് വന്നതിൻ്റെ ഒരു മണം വന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്കിത് മാറ്റാവുന്നതാണ്.
അപ്പോൾ അതേ ഉള്ളി നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇളക്കി എടുത്തിട്ട് ചൂടോടുകൂടി മാറ്റണ്ട, ഇച്ചിരി ഒന്ന് തണുത്തതിന് ശേഷം മതി.
നമുക്ക് ചെറിയ ഉള്ളി നന്നായിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ചതച്ചത് മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒരു സ്പൂണ് നമ്മുടെ പ്യുവറായിട്ടുള്ള ഹണിയാണ്, തേന്, അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ചവച്ചരച്ച് ചവച്ചരച്ച് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ തൊണ്ടയിൽ ഉള്ള അതിൻ്റെ രസം വന്നിട്ട് നമ്മുടെ തൊണ്ടയിൽ ഇങ്ങനെ നിർത്തി പതുക്കെ ഇറക്കുക. ഇതൊരു കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിലീഫ് കിട്ടുന്നതാണ്. ഒന്നോ രണ്ടോ തവണ ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും. തൊണ്ടവേദനയും ആ മുള്ളു കുത്തുന്ന എഫക്റ്റും എല്ലാം മാറിയിട്ട് നമ്മുടെ ശബ്ദം ക്ലിയർ ആവാനും ഒക്കെ വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.